ഇന്ന് നമുക്ക് നല്ലൊരു പഴംപൊരി, പപ്പടം പൊള്ളക്കും പോലെ പൊള്ളക്കും ഈ പഴംപൊരി. ഇത് അപ്പസോടൊന്നും ഇടണില്ല, കുറേ നേരം മാവ് കൂട്ടുക ഒന്നും ചെയ്യണ്ട, കൂട്ടി വെക്കൊന്നും ചെയ്യണ്ട. ഒരു 5 മിനിറ്റിൻ്റെ താമസമുള്ളൂ നമുക്കിത് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മൈദ വേണം. ഇപ്പോൾ എത്ര പഴം എടുക്കണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് മാവ് കലക്കിയാൽ മതി. ഇപ്പോൾ ഇവിടെ ഒരു 6 ടീസ്പൂണ്, 6 കയ്യിൽ മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 ടീസ്പൂണ് പഞ്ചസാര, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി മതി. പിന്നെ ഒരു 1/2 ടീസ്പൂണ് അരിപ്പൊടി, പത്തിരിപ്പൊടി, ഒരു നുള്ളു ഉപ്പും. അപ്പോൾ ഈ ഉപ്പ് കൂടണ്ട, പഞ്ചസാര ഒക്കെ ഇടണതല്ലേ, ഒരു നുള്ളു ഉപ്പ് മതി. ഇതൊക്കെ കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്കതൊന്ന് മാവ് കലക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ മാവ് കലക്കിയെടുക്കാം. കൂടുതൽ ഒഴിക്കണ്ട, കൂടുതൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉടയാതെ കട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയുള്ളൂ. അപ്പം കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതേപോലെ വിസ്ക് വെച്ചിട്ടോ കയ്യിൽ വെച്ചിട്ടോ ഒന്ന് ഇളക്കി കൊടുത്താൽ ഇതേപോലെ കലങ്ങി വരും. അപ്പം എല്ലാവരും പഴംപൊരി ഉണ്ടാക്കണവർ തന്നെ ആവും, എന്നാലും നമ്മൾ അപ്പസോടൊന്നും ഇടാതെ ഉണ്ടാക്കണതല്ലേ, അപ്പോൾ അതേപോലെ ഒന്ന് നിങ്ങൾക്കും കാണിച്ചു തരാച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതേ കട്ടി മതി. ഇതേ ലൂസിൽ നമുക്ക് മാവ് കലക്കിയെടുക്കണം. ഒരു കട്ടിയില്ലാതെ ഇതേപോലെ ഇളക്കിയിട്ട് എല്ലാ കട്ടകളും ഉടച്ചെടുക്കണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി നമുക്ക് ആ പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടി വലിയ പഴം രണ്ട് നടു മുറിക്കുക. ഈ നടു മുറിച്ചിട്ട് ഇത്ര കട്ടി മതി നമുക്ക് അരിഞ്ഞെടുക്കുമ്പോൾ. അപ്പോൾ ഒരു പകുതി പഴം കൊണ്ട് ഒരു 6 പഴംപൊരി ഉണ്ടാക്കാം നമുക്ക്. ഒരു വലിയൊരു പഴം വെച്ചാൽ 12 പഴംപൊരി ഉണ്ടാക്കാം, അതല്ലെങ്കിൽ ഒരു 10എങ്കിലും ഉണ്ടാക്കാം. ഇനി നല്ലോണം എണ്ണ ചൂടായാൽ ഈ മാവ് മുക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ലൂസ് ആയാൽ, മാവ് ലൂസായാൽ നമുക്ക് പഴംപൊരിയുടെ മേലെ, പഴത്തിൻ്റെ മേലെ മാവ് പിടിക്കില്ല. ഇത്ര ലൂസ് മതി. നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ പഴംപൊരിയൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ നമുക്ക് പൊന്തി വരും. അപ്പം എല്ലാ പഴംപൊരിയും നമുക്ക് ഇതേപോലെ പൊരിച്ചെടുക്കണം. അപ്പം എണ്ണ കുടിക്കുകയൊന്നും ചെയ്യില്ല. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് പഴംപൊരി ഉണ്ടാക്കി നോക്കുക. അപ്പം എല്ലാ പഴവും ഇവിടെ നമുക്ക് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം, അതിലൊന്നും കൂട്ടിയിട്ടില്ല. മൈദ പറ്റാത്തവർക്ക് ഇനി നമുക്ക് ഈ മൈദയുടെ ബദൽക്ക് നമുക്ക് ഗോതമ്പ് പൊടി ഇട്ടാലും മതി. എന്നാലും നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം. എന്നാലും ഇതേപോലെ പൊന്തി വരും. ഗോതമ്പ് പൊടി വെച്ചിട്ട് പഴംപൊരി നമുക്ക് ഉണ്ടാക്കാം. ഇപ്പം നമ്മളെല്ലാ പഴംപൊരിയും ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നന്നായി പൊന്തി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.